BTV. Being with you. The community channel.
Beetroot juice. Beetroot കഴിക്കുന്നത് രക്തം വർദ്ധിക്കാൻ വേണ്ടി മാത്രമാണെന്ന ധാരണയുണ്ട്. എന്നാൽ പോഷകങ്ങളുടെ കലവറ തന്നെയാണ് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് ഗുണങ്ങൾ പലതാണ്. കൊളസ്ട്രോൾ കുറക്കാനും ബ്ലഡ് ഷുഗർ നിയന്ത്രണത്തിനും ക്യാൻസറിനും എന്തിനേറെ ബുദ്ധിഭ്രംശത്തിനുള്ള ചികിത്സയ്ക്ക് പോലും അത്യുത്തമമാണ് ബീറ്റ്റൂട്ട് ജ്യൂസ്. ബീറ്റ്റൂട്ട് ജ്യൂസിൽ ധാരാളം മിനറൽസ്, ഫൈബർ, ആന്റിഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. പ്രായം കൂടുന്തോറും പല കാര്യങ്ങളും മറന്നു പോകുന്നു. തലയിലെ ചില ഭാഗങ്ങളിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നതാണിതിന് കാരണം. ഈ അവസ്ഥയ്ക്ക് ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിച്ചാൽ പരിഹാരമുണ്ടാകുന്നതാണ്. ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ, കായിക താരങ്ങൾ എന്നിവർ ബീറ്റ്റൂട്ട് കഴിക്കുന്നത് നല്ലതാണ്. ബീറ്റ്റൂട്ടിൽ അടങ്ങിയ നൈട്രേറ്റ് പേശികളിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നു. കായിക താരങ്ങൾക്ക് പേശികളിലേക്കുള്ള രക്തചംക്രമണം കൂടുന്നത് കായികക്ഷമത വർദ്ധിപ്പിക്കും. ബീറ്റ്റൂട്ട് ജ്യൂസ് കഴിച്ചാൽ ഫുട്ബോൾ താരങ്ങൾക്ക് 90 മിനിറ്റും കളം നിറഞ്ഞു കളിക്കാൻ കഴിയുമെന്നാണ് അഭിപ്രായം. രക്തചംക്രമണം സുഗമമാക്കുന്നതിലൂടെ ഹൃദയത്തിന്റെ പ്രവർത്തനഭാരം കുറക്കാനും ബീറ്റ്റൂട്ടിലെ നൈട്രേറ്റിന് കഴിവുണ്ട്. ബീറ്റ്റൂട്ടിലടങ്ങിയ നൈട്രേറ്റ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുമ്പോഴേക്കും നൈട്രിക് ഓക്സൈഡായി മാറുന്നു. നൈട്രിക് ഓക്സൈഡിന് രക്തക്കുഴലുകളെ വികസിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇതുമൂലം രക്തചംക്രമണം സുഗമമാകുന്നു. ബുദ്ധിഭ്രംശത്തിനുള്ള ചികിത്സയ്ക്ക് പോലും ഇത് അത്യുത്തമമാണ്. കൊളസ്ട്രോളിന്റെ അളവ് കുറക്കാൻ ശ്രമിക്കുന്നവർ ദിവസവും ഒരു ഗ്ലാസ് ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിച്ചാൽ മതിയാകുന്നതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കാനും ഇതിന് കഴിവുണ്ട്. ക്യാൻസർ കോശങ്ങളോട് പോരാടാനുള്ള ബീട്രൂട്ടിന്റെ കഴിവ് അപാരമാണ്. ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി വെള്ളം, പഞ്ചസാര, ഇഞ്ചി എന്നിവ ചേർത്ത് തിളപ്പിക്കുക. നന്നായി തിളച്ചു കഴിഞ്ഞാൽ ചെറുനാരങ്ങാ നീരും ചേർക്കാം. ചൂടാറിയതിനു ശേഷം കുടിക്കാം. ഇത്തരത്തിലും ബീറ്റ്റൂട്ട് ജ്യൂസ് ഉണ്ടാക്കാവുന്നതാണ്.